ജർമ്മനി രാജ്യത്ത് നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ശമ്പളം ഒരു ലക്ഷത്തി ഇരുപതിനായിരം മുതൽ രണ്ട് ലക്ഷം വരെ, അഥവാ ആയിരത്തി ഇരുന്നൂറ് രണ്ടായിരം യൂറോ. ഇഷ്ടിക പാളി or mason, carpenter or joiner, പെയിൻറ്ററും അലങ്കകാരനും, plumber, electrician, നിർമ്മാണം, പ്ലാസ്റ്ററർ, ടൈലറർ, മേൽക്കൂര, steel fixer, rebar worker, tiler, തറയും മതിലും, heavy plant operator, escalator, crane, bulldozer, നിർമ്മാണ സൈറ്റ് സഹായികൾ, പൊതുസഹായികൾ എന്നീ തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. നിരവധി അവസരങ്ങളാണുള്ളത്. ആനുകൂല്യങ്ങൾ: ഒരു വർഷത്തെ പുതുക്കാവുന്ന കരാറ്, പ്രോസസ്സിംഗ് സമയം നാല് മുതൽ അഞ്ച് മാസം വരെ, സൗജന്യ താമസവും സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്, സൗജന്യ ഗതാഗതവും ഉണ്ടായിരിക്കുന്നതാണ്, കാലക്രമേണ ലഭ്യമാണ് എന്നിവയാണ് ആനുകൂല്യങ്ങൾ ഉള്ളത്. വിശദ ഡീറ്റെയിൽസും അപേക്ഷിക്കാനും ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക, ബന്ധപ്പെടുക. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് എഴുപത്തഞ്ച് അമ്പത്തി മൂന്ന് എൺപത് എന്ന നമ്പറിലും തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് അറുപത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തൊന്ന് എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതിലേക്ക് തന്നെ സി വി അയക്കുക, നിങ്ങളുടെ വിവരങ്ങൾ ഇതിലേക്ക് അയക്കുക, വിശദ ഡീറ്റെയിൽസ് ഇവരുമായി അന്വേഷിക്കുക, ഉടൻ തന്നെ ബന്ധപ്പെടുക. Okay, thanks.